തൃശൂർ കോർപ്പറേഷനിൽ LDFിനുള്ളിൽ ഭിന്നത രൂക്ഷമാകുന്നു. മേയർക്കെതിരെ പൊട്ടിത്തെറിച്ച് ഡെപ്യൂട്ടി മേയർ. വിവാദങ്ങൾക്കിടെ ചേർന്ന കൗൺസിൽ യോഗത്തിലാണ് വിമർശനം. ഭരണകാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത് താൻ അറിയാതെയെന്ന് ഡെപ്യൂട്ടി മേയർ ML Rossi. യോഗത്തിൽ UDF പ്രതിഷേധിക്കുകയാണ്. മേയറുടെ രാജി ആവശ്യപ്പെട്ട് കറുത്ത ഗൗൺ അണിഞ്ഞാണ് കൗൺസിലർമാരുടെ പ്രതിഷേധം. CPI ജില്ലാ സെക്രട്ടറി തള്ളിപ്പറഞ്ഞ പശ്ചാത്തലത്തിൽ മേയർ രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് രാജൻ പല്ലൻ ആവശ്യപ്പെട്ടു.
മേയർ, വികസന standing committee chairman, corporation superintending engineer, ഇങ്ങനെ ഒരു വൃത്തം വേണമെങ്കിൽ സെക്രട്ടറി, ഇവർ മാത്രമാണ് ഇത് കൂടാം. ഇവർ വേറെ ഞാൻ ഒന്നും ആലോചിക്കില്ല. ഞാൻ പിന്നെ മീറ്റിങ്ങിന് പോകാറില്ല അവിടെ. എന്നെ മാത്രമല്ലെന്നേ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്ക് റോളില്ല. ഞാൻ ഡെപ്യൂട്ടി മേയറായി പോയി. മറ്റുള്ളവർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരാണ്. ഒരു വാക്കുച്ചരിക്കുമ്പോൾ ഒന്ന് ചോദിക്കണ്ടേ? ഇത് ഇവരുടെയാണ് കോർപ്പറേഷൻ, ജനകീയ കോർപ്പറേഷനാണത്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കോർപ്പറേഷൻ. പല കാര്യങ്ങളും പല സമയത്തും വെള്ളത്തിൻ്റെ ആയാലും എല്ലാം സംസാരിക്കാനുള്ള വേദിയാണ്. അതിനെ പങ്കെടുപ്പിച്ചില്ലെങ്കിൽ നമ്മളെന്ത് നോക്കുത്തേറ്റ് പോയിരിക്കുന്നത്? നമ്മളെന്തിനു പോകുന്നു?
LDFന്റെ തന്നെ ഭാഗമാണ് ഡെപ്യൂട്ടി മേയർ.
ഞാൻ LDFന്റെ ആണെങ്കിലും മനസ്സ് തുറന്ന് ഉള്ളു തുറന്ന് വ്യക്തത വരുത്തുന്ന ഒരു കൗൺസിലറാണ്.